നമസ്കാരം. ഒരു വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ട് കടുത്ത പ്രതിഷേധം ഇസ്രായേൽ സർക്കാരിനെതിരെ ഇസ്രായേലിൽ ഇപ്പോൾ തുടരുകയാണ്. എന്നാൽ അതിനിടെയാണ് ബന്ദികളുടെ എല്ലാം മരണത്തിന് പിന്നിൽ പ്രധാന പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണെന്ന രൂക്ഷ വിമർശനവുമായിട്ട് ഇപ്പോൾ ഇസ്രായേലി മാധ്യമമായ ഹാരറ്റ്സിന്റെ മുഖപ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. നെതന്യാഹു കാലനാണെന്നും ബന്ദികളുടെ രക്തം കൊണ്ട് ചരിത്രത്തിൽ ഇടം പിടിച്ചവനെന്ന രീതിയിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ട് ഇസ്രായേൽ മാധ്യമം തന്നെയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
Please subscribe our channel.
ഇസ്രായേലിന്റെ കാവൽക്കാരനെന്ന് അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന നെതന്യാഹുവിന്റെ ചരിത്രം അത് ഇനി രചിക്കപ്പെടുക ബന്ദികളുടെ ചോരയിലാകും. നെതന്യാഹു കാവൽക്കാരനല്ല, മറിച്ച് കാലനാണെന്നുമാണ് ഹാരറ്റ്സിന്റെ മുഖപ്രസംഗം. ഇസ്രായേലി ജനത സത്യം തിരിച്ചറിയുന്ന നിമിഷം എന്ന തലക്കെട്ടിലാണ് ഈ ഒരു മുഖപ്രസംഗം ഹാരറ്റ്സിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആറ് ബന്ദികളുടെ മൃതദേഹം കൂടി റഫായിലെ തുരങ്കത്തിനുള്ളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കണ്ടെടുക്കുന്നത്. തുടർന്ന് വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നെതന്യാഹു നടത്തുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ട് കടുത്ത പ്രതിഷേധങ്ങളാണ് ഇസ്രായേലിൽ എല്ലായിടത്തും തന്നെ അരങ്ങേറുന്നത്. ഈ സാഹചര്യത്തിലാണ് ബന്ദികളുടെ മരണത്തിന്റെ മുഴുവൻ കുറ്റവും അത് പ്രധാനമന്ത്രി നെതന്യാഹുവിൽ ചാരിക്കൊണ്ട് ഇപ്പോൾ ഹാരറ്റ്സ് മുഖപ്രസംഗം പുറത്തുവിട്ടിരിക്കുന്നത്. നെതന്യാഹുവിന്റെ പിടിവാശികളാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്നാണ് ഇസ്രായേലി ജനങ്ങളും അതുപോലെ തന്നെ ഈ പത്രവും ഇപ്പോൾ ആരോപിക്കുന്നത്. ബന്ദികളെ കൊലപ്പെടുത്താനുള്ള കാഞ്ചി വലിച്ചത് ഹമാസ് ആണെങ്കിലും ആ ദുർവിധി സൃഷ്ടിച്ചത് നെതന്യാഹു ആണെന്നായിരുന്നു ഹാരറ്റ്സിന്റെ കുറ്റപ്പെടുത്തൽ. ഗാസ ഈജിപ്ത് അതിർത്തി മേഖലയിലെ ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രായേൽ സൈനിക സാന്നിധ്യം വേണമെന്ന നെതന്യാഹുവിന്റെ വാശിയാണ് നിലവിലെ വെടിനിർത്തൽ കരാർ ചർച്ചകളെ പോലും തകിടം മറിക്കുന്നത്. ഇത് കൂടുതൽ ബന്ദികളുടെ മരണത്തിന് ഇടയാക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നൽകിയിട്ടും നെതന്യാഹു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്ന വസ്തുത ഹാരറ്റ്സിന്റെ ഈ മുഖപ്രസംഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബന്ദികളെ മരണത്തിലേക്ക് തള്ളിവിട്ടതിലെ പ്രധാന കുറ്റവാളി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് ആരോപിച്ച മുഖപ്രസംഗം ഒരു വിഭാഗം ഇസ്രായേലി ജനതയെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. ബന്ദികളുടെ ജീവന് പ്രാധാന്യം നൽകിയാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പ് അപകടത്തിലാകുമെന്ന നെതന്യാഹുവിന്റെ വ്യാജ പ്രചരണത്തെ വിശ്വസിച്ച് അവരൊക്കെ ഇപ്പോൾ മിണ്ടാതെ ഇരിക്കുന്നുവെന്നാണ് ഹാരറ്റ്സ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാസങ്ങളായി നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ കുടുംബങ്ങൾ നടത്തുന്ന പ്രതിഷേധങ്ങളിൽ അവരെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണ് ഇക്കൂട്ടർ സ്വീകരിക്കുന്നതെന്നും ഹാരറ്റ്സ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജനങ്ങൾ തന്നെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയാൽ മാത്രമേ ഒരു വെടിനിർത്തൽ അത് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അതിനായിട്ടുള്ള ബന്ദികളുടെ കുടുംബങ്ങളുടെ എല്ലാം തന്നെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന ആഹ്വാനവും ഈ മുഖപ്രസംഗത്തിലൂടെ നടത്തുന്നുണ്ട്. അതേസമയം പതിനായിരക്കണക്കിന് ഇസ്രായേലികളാണ് ഞായറാഴ്ച രാത്രി തെരുവുകൾ കൈയടക്കിയത്. ബന്ദികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നെതന്യാഹു സർക്കാർ പരാജയപ്പെട്ടു വന്നതിൽ പൊതുജനങ്ങൾ ഇപ്പോൾ ആകെ രോഷാകുലരാണ്. ഏകദേശം പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ആളുകളാണ് ഇസ്രായേലിൽ ടെൽ അവീവിൽ പ്രതിഷേധിക്കുകയുണ്ടായത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇസ്രായേലിൽ ജുഡീഷ്യൽ നിയമ ഭേദഗതിക്കെതിരെ നടന്നതിന് ശേഷമുള്ള ആദ്യത്തെ പണിമുടക്കായിരുന്നു ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചത്. ഇസ്രായേലിലെ ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ ഇപ്പോൾ അനിശ്ചിത കാലത്തേക്ക് അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രായേലിൽ ഇപ്പോൾ തുടരുന്നതിനിടെയാണ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായിട്ട് നെതന്യാഹു രംഗത്തെത്തിയിരിക്കുന്നത്. ഇസ്രായേലി മാധ്യമം ഹാരറ്റ്സിന്റെ മുഖപ്രസംഗത്തിൽ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ ഒരു പ്രതികരണം നടത്താനായിട്ട് നെതന്യാഹു രംഗത്തെത്തിയത്. ഗാസ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. U N R W A school അഭയകേന്ദ്രത്തിന്റെ മുന്നിൽ കച്ചവടം ചെയ്യുന്ന ബ്രെഡ് വിൽപ്പനക്കാരന്റെ മുന്നിൽ ക്യൂ നിന്നവരാണ് ഈ കൊല്ലപ്പെട്ടതെന്നാണ് റഫ വാർത്താ ഏജൻസി റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്നത്. ഇസ്രായേൽ സൈനിക സമ്മർദ്ദം തുടർന്നാൽ ഗാസയിൽ തടവിലാക്കപ്പെട്ടവർ ശവപ്പെട്ടികളിൽ ഇസ്രായേലിലേക്ക് മടങ്ങുമെന്ന് ഫലസ്തീൻ ഗ്രൂപ്പായിട്ടുള്ള ഹമാസിന്റെ സായുധ വിഭാഗം നൽകിയ മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. കരാറിൽ ഏർപ്പെടുന്നതിന് പകരം സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കണമെന്ന നെതന്യാഹുവിന്റെ സമ്മർദ്ദം അർത്ഥമാക്കുന്നത് അവർ ശവപ്പെട്ടികളിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുമെന്നാണ്. കസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദയാണ് ഈ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ആറ് തടവുകാരുടെ മൃതദേഹം ഇസ്രായേൽ കണ്ടെടുത്ത രണ്ട് ദിവസത്തിന് ശേഷമായിരുന്നു അബു ഉബൈദിന്റെ ഈ പ്രസ്താവന പുറത്തു വന്നത്. ഇതിനിടയിലാണ് നെതന്യാഹു ഒരു വാർത്താ സമ്മേളനം പെട്ടെന്ന് വിളിച്ചു കൂട്ടുന്ന സാഹചര്യമുണ്ടായത്. ആ ഒരു വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു പറഞ്ഞത് ഇത്തരം നീക്കങ്ങൾ തുടർന്നാൽ ഹമാസ് അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നാണ്. അതായത് ബന്ദികളുടെ മരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്നും ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. ഇനിയും ഈ വിധത്തിൽ ആക്രമണം തുടരാനാണ് ഇസ്രായേലിന്റെ പ്ലാനെങ്കിൽ നൂറുകണക്കിന് ശവപ്പെട്ടികൾ ഇസ്രായേലിലേക്ക് നെതന്യാഹുവിന് കൊറിയറായി എത്തുമെന്നാണ് ഹമാസിന്റെ വെല്ലുവിളി. ഹമാസിന്റെ ഈ വെല്ലുവിളി ഇസ്രായേലി പൊതുസമൂഹത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം അതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ തൊഴിലാളി സംഘടനകൾ അവർ ഒരു വലിയ പണിമുടക്ക് സംഘടിപ്പിച്ചത്. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ യുദ്ധനയത്തിന് എതിരായിട്ടാണ് പ്രഖ്യാപിച്ചത്. അതായത് ഈ യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെടും, അത് ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷ പോലും അവതാളത്തിലാക്കും, ഇസ്രായേൽ എന്ന രാജ്യത്തിന് തന്നെ അത് വലിയ നാശമുണ്ടാക്കും എന്ന് മുദ്രാവാക്യങ്ങളുമായിട്ട് പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിക്കൊണ്ട് ബന്ദികളുടെ ചിത്രമൊക്കെ പതിപ്പിച്ച പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിക്കൊണ്ട് എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ ആ ഒരു വലിയ പണിമുടക്ക് അന്ന് പ്രഖ്യാപിച്ചത്. പണിമുടക്ക് മാത്രമല്ല, പതിനായിരക്കണക്കിന് മുകളിൽ ആളുകൾ, അത് മാത്രമല്ല പതിനായിരക്കണക്കിന് മുകളിൽ ജനങ്ങൾ ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ തെരുവുകളിൽ പോലും ഇറങ്ങുന്ന കാഴ്ച, പ്രതിഷേധവുമായിട്ട് തെരുവുകളിൽ ഇറങ്ങുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അത്തരത്തിൽ പ്രതിഷേധക്കാർ എല്ലാവരും പറയുന്നത് ബന്ദികളെ ജീവനോടെ കിട്ടണമെങ്കിൽ ഈ യുദ്ധത്തിന്റെ പാതയിൽ നിന്ന് പോയിട്ട് കാര്യമില്ല, മറിച്ച് ഈ ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഈ യുദ്ധം അത് അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഹമാസുമായി ഒരു വെടിനിർത്തൽ ധാരണ ഉണ്ടാക്കുക എന്നതാണ് പരമപ്രധാനം. അത്തരമൊരു വെടിനിർത്തൽ ധാരണ ഉണ്ടാകണമെങ്കിൽ ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്മാറണം. അപ്പോൾ അങ്ങനെ ഒരു പിന്മാറ്റം സംഭവിക്കാത്തടത്തോളം കാലം ഈ യുദ്ധം അവസാനിക്കില്ലെന്ന് മാത്രമല്ല, ഇസ്രായേലി ബന്ദികളെ തിരിച്ചു കിട്ടില്ലെന്നും ഇനി ഒരു കാലത്തും ഇസ്രായേലിൽ മനസമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്നും ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിലെ കാര്യങ്ങളുടെ പോക്ക്. Hezbollah യും ഹമാസും ഹൂതികളും ഒക്കെ തന്നെ പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. അതായത് ഗാസയിലെ ആക്രമണം നിർത്താതെ ഇസ്രായേലിന് ഇനി രക്ഷയില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പരിപൂർണമായിട്ട് പിൻവലിക്കാതെ ഒരു വെടിനിർത്തൽ ചർച്ചയും ഇനി നടക്കില്ല. യുദ്ധം അവസാനിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ ശ്രമങ്ങളും സൈന്യം അവിടുന്ന് പിൻവാങ്ങാതെ ഇനി നടക്കില്ല എന്ന മുന്നറിയിപ്പും ഇപ്പോൾ ഇസ്രായേലിനെ വല്ലാതെ, ജനങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്.